ലോകത്തിലെ ആദ്യ കാർ ബെൻസിന്റെ പാറ്റന്റ് മോട്ടോർ വാഗൻ. ചിന്തിച്ചു നോക്കൂ, നമ്മളിന്ന് കണ്ട കാറുകളുടെ ആദ്യ പതിപ്പ് എങ്ങനെയുണ്ടായിരുന്നു? 1885-ൽ കാൾ ബെൻസ് തന്റെ പാറ്റന്റ് മോട്ടോർ വാഗൻ അവതരിപ്പിച്ച് ലോകത്തെ ട്രാൻസ്പോർട്ട് വിപ്ലവം ചെയ്തു. ഒരു മൂന്ന് ചക്രവാഹനമായത് ഇത് എഞ്ചിൻ ഉപയോഗിച്ച് ഓടിക്കാവുന്ന ആദ്യ കർമ്മിക വാഹനം ആയിരുന്നു. കാൾ ബെൻസിന്റെ വലിയ സ്വപ്നത്തിലൂടെയായിരുന്നു ഈ കണ്ടുപിടുത്തം. ഒരു സിലിണ്ടറുള്ള എഞ്ചിൻ വഴി ഈ വാഹനം പ്രവർത്തിച്ചു. എന്നാൽ ആദ്യം ഇത് പൊതുജനങ്ങളിൽ നിന്ന് പരിഹാസത്തിനും വിമർശനത്തിനും ചെയ്യപ്പെട്ടിരുന്നു. അത് മാനിച്ച് കണ്ടുപിടുത്തത്തിന്റെ കാര്യശേഷി തെളിയിക്കാൻ അദ്ദേഹത്തിന് പ്രയാസമായിരുന്നു. എന്റണ കണ്ടെത്തൽ പൂർണ്ണമാക്കിയത് കാൾ ബെൻസിന്റെ ഭാര്യ ആയ ബർത്ത ബെൻസ് തന്നെയായിരുന്നു. 1888-ൽ ചെറുതായി ഒരു യാത്ര ഓടിച്ചു അവർ ഈ വാഹനത്തിന്റെ പ്രായോഗികത ലോകത്തിനു തെളിയിച്ചു. ഏകദേശം 106 കിലോമീറ്റർ യാത്ര താണ്ടിയ അവർ ഇത് ചരിത്രത്തിലേക്ക് ചേർത്തു. ബെൻസിന്റെ പാറ്റന്റ് മോട്ടോർ വാഗൻ ഗതാഗതരംഗത്ത് അധികാരസ്ഥാനം നേടിയ ഒരു തുടക്കമായിരുന്നു. ഇന്നത്തെ കാറുകളും സുസ്ഥിരതയും ഇതിന്റെ ചരിത്രത്തിന്റെ ഒരു വികസനമാണ്. ചരിത്രത്തിൽ നിന്നും വെളിപ്പെടുത്തുന്ന പാഠങ്ങൾ ഇന്നും നമ്മുടെ നടത്തം രൂപപ്പെടുത്തിയതിന്റെ തെളിവാണ്. ഇത് നിങ്ങൾക്കിഷ്ടമായോ? ലോകത്തെ ആദ്യ കാർ നമ്മുടെ എല്ലാവരുടെയും യാത്രയെ എങ്ങനെ മാറ്റിമറിച്ചുവെന്ന് ഒരു പ്രാപ്തമായ അറിവ് നേടിയോ? ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ അറിവിനായി സബ്സ്ക്രൈബ് ചെയ്യുക.